ശ്രീ മനോജ് കുമാർ, വളരെ സാങ്കേതികമായിട്ടുള്ള കാര്യമാണ് കോടതിയിൽ നടന്നിരിക്കുന്നത്. ഇപ്പോ P D P P act ചുമത്തപ്പെട്ട കേസുകളിൽ എത്രയാണോ ആ നഷ്ടം, ആ നഷ്ടം കെട്ടിവെച്ചാൽ ബെയിൽ കൊടുക്കുക എന്നുള്ളത് സ്വാഭാവിക നടപടിക്രമമാണ്. അത് ഇതുവരെ അനുവർത്തിക്കുന്ന നടപടിക്രമവുമാണ്. P D P P act ചുമത്തപ്പെടുന്ന എല്ലാ കേസുകളിലും അങ്ങനെ തന്നെയാണ് നടക്കാറ്. അതുകൊണ്ട് അൻവറിന് ജാമ്യം കിട്ടിയത് രാഷ്ട്രീയമായി എന്തെങ്കിലും നേട്ടമായി അവകാശപ്പെടാൻ പറ്റില്ല.
അയ്യോ, ഞങ്ങളിത് രാഷ്ട്രീയ നേട്ടമായിട്ടല്ല അവകാശപ്പെട്ടത്. അത് ഇതിനകത്ത് എന്തെങ്കിലും അസ്വാഭാവികം ഉണ്ടോയെന്നും ഞങ്ങൾ പറഞ്ഞില്ല. ഞങ്ങൾ ഒരു പൊതുസമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് വന്യജീവി ആക്രമണം കൊണ്ട് അനുദിനം ആളുകൾ മരണപ്പെടുന്ന സാഹചര്യം. മാതൃഭൂമിയുടെ തന്നെ ഒരു പ്രമുഖനായ പത്രപ്രവർത്തകൻ എടുത്ത വിവരാവകാശ നിയമപ്രകാരം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം വരെയുള്ള കണക്കനുസരിച്ച് തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ മര പിന്നെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത്രയും വന്യജീവി ആക്രമണത്തിൽ പിന്നെ മനുഷ്യജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം നിലനിൽക്കുന്ന സന്ദർഭത്തിൽ പുതിയ വന നിയമ ഭേദഗതിക്കെതിരെയുള്ള ഞങ്ങളുടെ വാഹന പ്രചരണ ജാഥ മൂന്ന് നാല് അഞ്ച് തീയതികളിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കവെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് വയനാട്ടിൽ ഒരു ആദിവാസി യുവാവിനെ പിന്നെ നമ്മുടെ മണി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ആദിവാസി യുവാവിനെ കാട്ടാനയുടെ ചവിട്ടേറ്റ് മരണമടയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഞങ്ങൾ നടത്തി വന്ന ഞങ്ങൾ നടത്തി വന്ന ഞങ്ങൾ നടത്തി വന്ന സമരം ഞങ്ങൾ നടത്തി വന്ന സമരം അവസാനിപ്പിച്ച്
അല്ലല്ല, അത് ശ്രീ മനോജ് കുമാർ, കേരളത്തിലെ ഈ സമീപകാലത്തെ വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ്. അതിന്റെ ഇരകൾ, അതിന്റെ പരിഹാരം, ഇത് കേരളം ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണ്. ആ വിഷയത്തിൽ ആ വിഷയത്തിന്റെ തീവ്രതയിൽ ഒന്നും യാതൊരു തർക്കവുമില്ല. ഇവിടെ ഈ അറസ്റ്റ്, ജയിൽവാസം തുടങ്ങിയവ നമുക്ക് രാഷ്ട്രീയമായി കാണാൻ കഴിയുന്ന കാര്യങ്ങളാണല്ലോ. അതാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ ഇപ്പോ P V Anvar ഒരു രാഷ്ട്രീയ പാർട്ടി പരീക്ഷണം നടത്തുകയും ഇതുവരെ അത് വലിയ വിജയങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്ത ഒരു സന്ദർഭത്തിൽ ഇത് പൊളിറ്റിക്കലി ഒരു അൻവറിന് മൈലേജ് കിട്ടുന്ന ഒരു കാര്യമായി വരുമെന്ന പ്രതീക്ഷ സ്വാഭാവികമായും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് താങ്കൾക്കടക്കം ഉണ്ടാകും. പക്ഷേ ഈ ജാമ്യം കിട്ടി എന്നുള്ള സാങ്കേതികത്വം അതിന് സാധൂകരണമാകുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇത് ഞങ്ങൾ നടത്തിയ ഞങ്ങൾ നടത്തിയ രാഷ്ട്രീയ മുന്നേറ്റമാണ്. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി ആക്കിയിട്ടില്ല. രണ്ടാമത്, ഞങ്ങൾ നടത്തിയ ഈ രാഷ്ട്രീയ മുന്നേറ്റത്തിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ബൂത്തിൽ ആവറേജ് ഇരുപത്തിരണ്ട് വോട്ട് വീതം ഞങ്ങൾക്ക് ചേലക്കര അസംബ്ലി നിയോജകമണ്ഡലത്തിൽ നേടാനായി. അതുകൊണ്ട് സംഘടനാ തലത്തിൽ ഞങ്ങൾക്ക് യാതൊരു ക്ഷീണവും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇത് ഞങ്ങൾ ഒരു പുതിയ ഒരു ജനകീയ പ്രശ്നം ഏറ്റെടുത്ത് ഒരു ജനകീയ പ്രക്ഷോഭമാണ് നടത്തിയത്. അതിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയ മുന്നേറ്റം മാത്രമല്ല, ഒരു ജനകീയ പ്രശ്നം ഈ കേരളത്തിൽ ഏറ്റെടുക്കേണ്ടവർ, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, വിഭാഗങ്ങളെയും സംഘടനകളെയും പറയുന്നില്ല, കാര്യമായി ഏറ്റെടുക്കാത്ത സന്ദർഭത്തിൽ ഏറ്റെടുക്കാൻ ശ്രമിക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. അതിൽ ഞങ്ങൾ വിജയിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പരിപാടിക്ക് നല്ല സ്വീകരണം എല്ലാ ഭാഗത്തും ഉണ്ടായി.
അല്ല ഇപ്പോ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനകത്തൊരു പരാജയം എന്ന് തോന്നുന്നില്ല.
അല്ല, പല ആളുകളും പറയുന്നത് നിങ്ങളുടെ ജാഥ വലിയ പരാജയം ഏറ്റുവാങ്ങി, അതിൽ ജനപങ്കാളിത്തം തീരെ ഉണ്ടായിരുന്നില്ല.
പിന്നെ ആ
അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് ഈ ഒരു വിഷയം വീണ് കിട്ടുകയും അക്രമത്തിലേക്ക് പോവുകയും ചെയ്തത് എന്നുള്ളതാണ്. ഈ വിഷയം ഉന്നയിക്കുന്നതിൽ തർക്കമില്ല, അതിന്റെ പേരിൽ ജാഥ നടത്തുന്നത്, അതിന്റെ പേരിൽ പ്രചരണം നടത്തുന്നതൊക്കെ ശരിയുമാണ്. പക്ഷേ DFO ഓഫീസിന്റെ വാതിൽ തകർത്ത് അകത്ത് കയറി മുപ്പത്തയ്യായിരം രൂപയുടെ നാശനഷ്ടം ഉണ്ടാക്കുന്നത് ശരിയായ കാര്യമല്ലല്ലോ. അങ്ങനെ ഒരു കാര്യം നമ്മുടെ നാട്ടിലുണ്ടായാൽ നിയമമനുസരിച്ച് അതിനുള്ള നടപടി ക്രമങ്ങൾക്ക് വിധേയമാകേണ്ടി വരും.
അവിടെ
അതല്ലേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ.
ഇല്ല, അക്രമങ്ങളെ അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടായിരുന്നല്ലോ ആയിട്ടുള്ള സമരമായിരുന്നില്ല അത്. അവിടെ ഞങ്ങളുടെ പ്രതിഷേധ സൂചകമായി പിന്നെ ഞങ്ങൾ നടത്തി വന്നിരുന്ന ഈ ജാഥ അവസാനിപ്പിച്ചു. ഡി എഫ് ഒയെ കണ്ട് ആ മണി എന്ന ആ ആദിവാസി യുവാവിന് കുടുംബത്തിനെ സഹായിക്കാൻ എന്തെല്ലാം കഴിയും, അതിന് ഫോറസ്റ്റ് മറ്റേ ഓഫീസിൽ പോയി അതിന്റെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നതിന് വേണ്ടിയാണ് പോയത്. അവിടെ ചെന്നപ്പോൾ കുറച്ചു നേരം അവിടെ അവിടെ കൂടെ വന്ന പ്രവർത്തകർ പ്രതിഷേധ സൂചകമായി മുദ്രാവാക്യം വിളിച്ചു. അതിൽ ചില ആളുകൾ പെട്ടെന്നുണ്ടായ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ പിന്നെ ഒരു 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 തുറ അല്പം തുറന്നു കിടന്ന ഡോറിനോട് അകത്തേക്ക് പ്രവേശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായ ഒരു വികാര വിക്ഷോഭങ്ങളുടെ ഭാഗമായി ചില അനിഷ്ട സംഭവങ്ങളുണ്ടായി. അത് ഖേദകരമാണ്, ഒരു തർക്കവുമില്ല. ഞങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ശരി
സംഭവിച്ചു പോയി. അതിന്റെ പേരിൽ അതിന്റെ പേരിൽ തീർന്നില്ല. അതിന്റെ പേരിൽ ഒരു എം എൽ എ ഈ അതിക്രമങ്ങൾക്കെല്ലാം നേതൃത്വം നൽകി എന്ന പേരിൽ അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാനുള്ള നീക്കമാണ്.
ശരി.
ആ നീക്കത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.